നമസ്കാരം. സമൂഹ മാധ്യമത്തിലൂടെ പരസ്പരം പോർ വിളിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയും KPCC secretary Balakrishnan പെരിയയും. തുടർന്ന് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഇടപെട്ടതോടെ ഇരുവരും പോസ്റ്റൊക്കെ പിൻവലിച്ചു. പാർട്ടി ഇരുവർക്കും താക്കീത് നൽകിയിട്ടുണ്ട്. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയും CPM നേതാവുമായ ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തതിനെതിരെ രാജ്മോഹൻ ഉണ്ണിത്താനാണ് ആദ്യം Facebook ഇൽ പോസ്റ്റിട്ടത്. ഇതിൽ നേതാക്കളുടെ പേരെടുത്തു പറഞ്ഞിരുന്നില്ലെങ്കിലും ഉണ്ണിത്താന് ശക്തമായ മറുപടിയുമായിട്ടാണ് ബാലകൃഷ്ണൻ പെരിയ രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ ഉണ്ണിത്താനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചെങ്കിലും പിന്നീടത് പിൻവലിച്ചു. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ മറ്റൊരു പ്രതിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ K മണികണ്ഠനുമായി ഉണ്ണിത്താൻ രാത്രിയുടെ മറവിൽ ചർച്ച നടത്തിയെന്നായിരുന്നു ബാലകൃഷ്ണന്റെ ആരോപണം. ഇതോടൊപ്പം ഉണ്ണിത്താനും മണികണ്ഠനും സംസാരിക്കുന്ന ചിത്രവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ തന്നെ പരാജയപ്പെടുത്താൻ ഉണ്ണിത്താൻ ശ്രമിച്ചതായും ബാലകൃഷ്ണൻ ആരോപിക്കുന്നു. ഉണ്ണിത്താന് വേണ്ടി പുറത്തു പോകുന്നു എന്ന പരാമർശവും പോസ്റ്റിൽ ഉണ്ടായതോടെ ബാലകൃഷ്ണൻ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേരുമെന്ന അഭ്യൂഹവും ശക്തമായി. ഇന്നലെ രാവിലെ വാർത്താ സമ്മേളനം നടത്തുമെന്നുകൂടി പറഞ്ഞതോടെ ഈ സംശയം ബലപ്പെട്ടു. ഒടുവിൽ ബാലകൃഷ്ണൻ പോസ്റ്റ് പിൻവലിക്കുകയും പത്രസമ്മേളനത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തതോടെയാണ് പിരിമുറുക്കത്തിന് താൽക്കാലിക ശമനമുണ്ടായത്. പോസ്റ്റുകളെക്കുറിച്ച് പ്രതികരിക്കാൻ ബാലകൃഷ്ണനും ഉണ്ണിത്താനും ഇപ്പോൾ തയ്യാറാകുന്നില്ല. പാർട്ടി നേതൃത്വം ഇടപെട്ടതോടെ തർക്കത്തിന് താൽക്കാലിക പരിഹാരമായെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തോടെ ജില്ലയിലെ കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. DCC പ്രസിഡന്റിനെ പോലും വകവയ്ക്കാതെയുള്ള രാജ്മോഹൻ ഉണ്ണിത്താന്റെ പല നീക്കങ്ങളും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ഇത്തവണ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന് പരാജയം നൽകും എന്നുള്ള കാര്യത്തിൽ. കാരണം അവിടെ ഇത്തരത്തിലുള്ള ഒരു ചേരിതിരിവുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് തെരഞ്ഞെടുപ്പ് സമയത്തും അത് പ്രകടമാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അങ്ങ് വടക്കോട്ട് പോയി ചെന്ന് കാസർഗോഡ് അങ്ങ് എടുത്തു കഴിഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇനി അത് ഇട്ടെറിഞ്ഞിട്ട് തിരികെ പോരേണ്ട ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്.